Hi friends, welcome back. എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുള്ള നമ്മുടെ വീടിൻ്റെ ഹോം ടൂറുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച പോലെ അല്ലെങ്കിൽ വിചാരിച്ചതിലും നന്നായിട്ട് ഞങ്ങൾക്ക് ഈ വീട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. കോട്ടക്കൽ ARK കൺസ്ട്രക്ഷനാണ് നമ്മുടെ വീടിൻ്റെ വർക്ക് ഫുള്ള് ചെയ്തിട്ടുള്ളത്.
ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, വീടിൻ്റെ കോസ്റ്റ് പറയണം, പ്ലാന് കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആ കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
4 ബെഡ്റൂമായിട്ട് കണ്ടംപററി സ്റ്റൈലിൽ പണിതൊരു വീടാണിത്. 2 ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിലും 2 ബെഡ്റൂം ഫസ്റ്റ് ഫ്ലോറിലുമാണ് കൊടുത്തിട്ടുള്ളത്.
കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് കുറേ പേര് ചോദിച്ച മറ്റൊരു ചോദ്യമാണ് വീട് എവിടെയാണെന്നൊക്കെ. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ആമപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ വീടിരിക്കണത്. ഈ വീട് മൊത്തത്തിൽ 1895 സ്ക്വയർ ഫീറ്റ് ആണുള്ളത് കേട്ടോ. വീടിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. മുറ്റത്ത് കുറേ ചെടിയൊക്കെ വെച്ച് റെഡിയാക്കിയതിന് ശേഷം home tour ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് നമുക്ക് home tour ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് home tour ചെയ്യാൻ കാരണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാണ് നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ഏരിയ ഏകദേശം 350 180 ആണ് കേട്ടോ. ഞാൻ ഈ വീഡിയോൻ്റെ എൻഡിൽ വീടിൻ്റെ പ്ലാന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഏരിയയും അളവുകളും അറിയേണ്ടവർക്ക് അത് നോക്കിയാൽ മതി കേട്ടോ. സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ ഷൂ റാക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് വെക്കാനുണ്ട്. പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ല.
എനിക്കിങ്ങനെ കൂടുതൽ home tour ചെയ്തൊന്നും വലിയ പരിചയമില്ല. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടു പോകുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ അറിയുന്ന കാര്യമാണെങ്കിൽ പറഞ്ഞു തരാം കേട്ടോ. ഇനി നമുക്ക് മെയിൻ ഡോർ തുറന്ന് ഹാളിലേക്ക് പോവാം. ഡോർ തുറക്കുമ്പോൾ ഹാളിലേക്കുള്ളൊരു വ്യൂ ആണിത്.
വീട് മൊത്തം ഫ്ലോർ ചെയ്തിട്ടുള്ളത് വൈറ്റ് marbonite വെച്ചിട്ടാണ്.
ഡൈനിങ്ങും ലിവിങ്ങും ഒറ്റ ഹാളിൽ തന്നെയാണ് വരുന്നത്. രണ്ടിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ലിവിങ് ഏരിയ. 300 330 ലിവിങ് ഏരിയയുടെ സൈസ്. ഒരു 6 സീറ്റർ സോഫ ഇട്ടിട്ട് നമ്മുടെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയൻ്റെ രണ്ട് സൈഡിലും ഓരോ വിൻഡോസ് വരുന്നുണ്ട് കേട്ടോ. ഇത് TV വെക്കാനുള്ള ഏരിയയാണ്. തൽക്കാലം TV വെക്കാത്തത് കൊണ്ട് ഫോട്ടോസൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഒരു കബോർഡും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈനിങ് ഏരിയ കാണാം. സ്റ്റെയർ കേസിൻ്റെ താഴെയായിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
സ്റ്റെയർ കേസിൻ്റെ താഴെയൊക്കെ കബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഏരിയ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡൈനിങ് ടേബിളിൻ്റെ നേരെ മുകളിലായിട്ട് ഇങ്ങനെ ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈനിങ് ടേബിളിനെ കുറിച്ച് പറയാം. കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുള്ളതാണ് ഡൈനിങ് ടേബിളിനെ കുറിച്ച് പറയണമെന്ന് പറഞ്ഞിട്ട്. വുഡിൻ്റെ ഫ്രെയിമിൽ വൈറ്റ് ഗ്ലാസ് വെച്ചിട്ടാണ് ഡൈനിങ് ടേബിൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ചിലരൊക്കെ ചോദിച്ചിരുന്നു ഇതെവിടെ നിന്നാണ് വാങ്ങിയതെന്നൊക്കെ. നമ്മൾ മോഡല് കാണിച്ചു കൊടുത്തിട്ട് ഇവിടെ കോട്ടക്കലിൽ നിന്ന് തന്നെ ചെയ്യിപ്പിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ടേബിളിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു 4 ഡോറിൻ്റെ വിൻഡോ വരുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ വാഷ് ബേസ് വരുന്നത്.
ഇങ്ങനെ ഫ്രീ സ്പേസ് വരുന്ന ഏരിയയൊക്കെ സ്റ്റോറേജ് ഏരിയയാക്കി മാറ്റിയിട്ടുണ്ട്.
ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ കിച്ചൺ വരുന്നത്. കിച്ചണിൻ്റെ ഡോറാണ് ആ കാണുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നും കിച്ചണിലേക്ക് ഇങ്ങനെ വോളിലൊരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. വീട് കാണാൻ വന്നവരൊക്കെ വീടിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് പറയുന്നൊരു കാര്യമാണ് കേട്ടോ ഇത്. ഇനി ഡൈനിങ് ടേബിളിൻ്റെ സൈഡിൽ തന്നെ ഇങ്ങനെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമിൻ്റെയും ഡോർ വരുന്നത് ഇവിടെ നിന്നാണ്.
ഈ സീറ്റിങ്ങിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ ഫുള്ള് കബോർഡാണ് കേട്ടോ. ഇതിവിടെ തന്നെ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. വീട്ടിലുള്ള എല്ലാ കബോർഡുകളും multiwood വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള കബോർഡുകളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല സ്റ്റോറേജ് ഏരിയ ഉണ്ട് കേട്ടോ വീട്ടിൽ. അതുപോലെ തന്നെ ഇങ്ങനെ സീറ്റിങ്ങിൻ്റെ ഒക്കെ അടിയിലായി കബോർഡ് ചെയ്യുമ്പോൾ സ്പേസൊക്കെ നല്ല യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂമുകൾ കാണാം. വീടിൻ്റെ താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. കട്ടിലും കബോർഡൊക്കെ ഇവിടെ തന്നെ വെച്ച് ചെയ്തിട്ടുള്ളതാണ്. കട്ടിലിൻ്റെ 2 സൈഡിലും ഓരോ ഡോറ് വീതമുള്ള 2 ജനലും പിന്നെ മറ്റേ ചുമരിലെ ഒരു 4 ഡോറിൻ്റെ ജനലുമാണ് കേട്ടോ ഉള്ളത്. ഇതാണ് റൂമിലുള്ള കബോർഡ്. നല്ല സൗകര്യമുള്ളൊരു കബോർഡ് കേട്ടോ. ഇതിൽ തന്നെ ഡ്രസ്സിങ് ടേബിളും വരുന്ന രീതിയിലാണ് കബോർഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. 4 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതാണ് കേട്ടോ ബാത്റൂമിൻ്റെ ഡോറ്. ഇനി നമുക്ക് വീട്ടിലെ സെക്കൻഡ് ബെഡ്റൂം കാണാം. 2 ബെഡ്റൂമിൻ്റെ ഡോറും ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. ഈ ബെഡ്റൂം മറ്റേ ബെഡ്റൂമിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി സൈസ് കൂടുതലുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് 400 330. ബാക്കി കബോർഡും മറ്റ് അറേഞ്ച്മെൻറ്റ്സും എല്ലാം മറ്റേ ബെഡ്റൂമിൻ്റെ അതേപോലെ തന്നെയാണ് കേട്ടോ. ഇതാണ് ഈ റൂമിൻ്റെ വാഷ്റൂം. മറ്റേ വാഷ്റൂമിൻ്റെ അതേപോലെ തന്നെയാണ് കേട്ടോ ഇതും വരുന്നത്.
ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ കാണാം. ഇതാണ് കേട്ടോ ഹാളിൽ നിന്നും കിച്ചണിലേക്കുള്ള ഓപ്പണിങ്. ഇതിലൂടെയുള്ള കിച്ചണിൻ്റെ ഒരു വ്യൂ ആണിത്. ഞാൻ ഈ വീഡിയോയിൽ കിച്ചൺ അധികം കാണിക്കുന്നില്ല. ഞാൻ ഓൾറെഡി kitchen tour ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവരെ ഒന്ന് കണ്ടു നോക്കൂട്ടോ. വേണമെങ്കിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഓപ്പണിങ്ങിൽ ഒരു കർട്ടനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ. കിച്ചണിൻ്റെ സൈസ് വരുന്നത് 530 330. കിച്ചണിൻ്റെ ഫ്ലോറിലെ മാറ്റ് ഫിനിഷ്ഡ് ടൈലും കൗണ്ടർ ടോപ്പിന് നാനോ വൈറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ kitchen tour ചെയ്ത സമയത്ത് എല്ലാവരും നല്ല കമൻറ്റ് ചെയ്തൊരു കാര്യമായിരുന്നു നമ്മുടെ ഈ ഫോൾഡിങ് ടേബിൾ. അപ്പം ഞാൻ അത് മാത്രം ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. ഇനി ഈ വീടിന് വർക്കിംഗ് കിച്ചൺ കൂടി ഉണ്ട് കേട്ടോ, നമുക്കത് കാണാം.
ഇത് മൂന്ന് ഭാഗവും ഗ്രില്ല് വെച്ചിട്ട് ഷീറ്റ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കിച്ചൺ ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. മെയിൻ കിച്ചൺ തന്നെയാണ് എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. ഇനി ആവശ്യം വന്നാൽ ഭാവിയിൽ ഉപയോഗിക്കാമല്ലോ. വീഡിയോ ലെങ്തി ആയി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. മുകൾ ഭാഗം ഞാൻ ഇൻഷാ അള്ളാ പാർട്ട് 2 ആയിട്ട് അടുത്ത വീഡിയോ ചെയ്യാം. ഇനി ഞാൻ ഈ വീടിൻ്റെ കോസ്റ്റ് ഇതിൽ പറയുമെന്ന് പറഞ്ഞിരുന്നത്. സത്യം പറഞ്ഞാൽ ഇതുവരെ ശരിക്കുള്ള കോസ്റ്റ് അറിഞ്ഞിട്ടില്ല. ഏകദേശം ഒരു 40 ലക്ഷം ഒക്കെ ആയിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം, ഞാൻ എന്തായാലും മറുപടി തരുന്നതാണ് ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങൾക്കറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ പ്ലീസ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ അപ്സ്റ്റെയറിലെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.